ഹായ്, നമസ്കാരം. ഉം, ഞാൻ കണ്ണൂരിൽ നിന്നാണ്. ആ, ഞാൻ ഈ മാർക്കറ്റിൽ കിട്ടാൻ കിട്ടാവുന്ന എല്ലാ ഡൈയും വാങ്ങി പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നുപോലും അലർജി ഇല്ലാതെ ഒന്നുപോലും ഉണ്ടായിരുന്നില്ല. ഇത് എന്ന് പറഞ്ഞാൽ പല ദിവസങ്ങളിലും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ചൊറിഞ്ഞ് പൊട്ടിയിട്ട് ഇത് ഇതിലൂടെ ഒരു വെള്ളം ഒഴുകി വരും, വേദനയും ആ, വല്ലാത്തൊരു അവസ്ഥയിൽ. ഞാനൊരു സിംഗറും കൂടെയാണ്. അപ്പൊ എനിക്ക് കണ്ണൂര് സ്വന്തമായിട്ടൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്, പാട്ടൊക്കെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പം പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് മുഖം കൊടുക്കാൻ പറ്റാത്ത, മറ്റുള്ളവർക്ക് മുഖം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം വെച്ചാൽ അവരിത് പൊട്ടി ഒഴുകുന്നാലും കാണുന്നുണ്ട്. ആ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു പരസ്യം കണ്ടത്. ഞാൻ പിന്നെ എനിക്ക് തലയിൽ അങ്ങനെ നരച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ചെവിയുടെ രണ്ട് സൈഡിലും പിന്നെ താടിയാണ് മെയിനായിട്ട് നരച്ചിട്ടുണ്ടായിരുന്നത്. താടിയിലാണ് അധികം ഡൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെയാണ് ഈ ഉം പിന്നെ പൊട്ടി ഒഴുകുന്നത്, മോ- മീശയുടെ ആ, ഈ മൂക്കിന്റെ താഴെ മീശയുടെ അവിടെയും ഏ, സൈഡിലൊക്കെ ആയിട്ട്. അപ്പം ക്ലീൻ ഷേവ് ചെയ്ത് കുറച്ച് ദിവസം ഫുള്ള് മീശ ഏ, താടിയെല്ലാം എടുത്ത് ക്ലീൻ ഷേവ് ചെയ്ത് നടക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പരസ്യം ഇതിൽ ഞാൻ കണ്ടത്. അപ്പൊ ഒന്ന് പരീക്ഷിക്കാന്ന് വെച്ചിട്ട് ഏതായാലും പിന്നെ ഓർഡർ ചെയ്തു. അപ്പൊ സാധനം കിട്ടി. ഇപ്പൊ രണ്ടു ദിവസമായിട്ടു രണ്ടു മൂന്ന് ദിവസമായിട്ട് സാധനം കിട്ടി. ഞാനത് പിന്നെ ചെയ്തിട്ട് അപ്പം നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം ഇപ്പൊ ചൊറിച്ചിലോ അങ്ങനത്തെ ഒന്നുമില്ല. സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പറ്റുന്നുണ്ട്. നേരത്തെ ആയിരുന്നപ്പം ഉറങ്ങാൻ ഉറക്കമില്ല, ഈ രാത്രിയിൽ ചൊറിയലോ ചൊറിയലായിരുന്നു. അപ്പൊ ഏതായാലും നല്ലൊരു റിസൾട്ട് കിട്ടി ഏതായാലും. അപ്പൊ ഇനി അങ്ങോട്ട് ഇത് അടുത്ത് തീരാനാകുമ്പം ഇനി അടുത്ത് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ ആ, ഇനി ഇത് തന്നെ ഉപയോഗിക്കാന്ന് ഉള്ള ധാരണയിലാണ് ഞാനുള്ളത്. അപ്പം എല്ലാവിധ ആശംസകളും ഈ റഹീമ ബ്യൂട്ടി കെയറിന് നൽകുകയാണ്. എന്തെങ്കിലും ആ ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ, പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ താങ്കളുടെ സ്ഥാപനം ആ, ഞാൻ സന്ദർശിക്കുന്നതായിരിക്കും. Okay, thank you, thank you very much.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ പേജിനകത്ത് കോൺടാക്ട് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ വരുമ്പോഴത്തേക്കും വാട്സാപ്പ് എന്നൊരു ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് നേരെ തന്നെ വാട്സാപ്പിലേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.